നമസ്കാരം. പുതിയ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ഫെങ്ഷു മുഖേന വീട്ടിൽ അസുഖങ്ങൾ മാറ്റുവാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ പോയ അസുഖങ്ങളൊന്നുമില്ല, വീട്ടിൽ വന്ന് കയറുമ്പോൾ അവർക്ക് വിട്ടുമാറാത്ത അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഒരു ചെറിയ 2-3 ടിപ്സാണ് ഞാൻ തരുന്നത്. അത് വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് വിശദമായിട്ട് പറഞ്ഞു തരാം. വിഷയത്തോട് കിടക്കാൻ ഞാൻ Dr Shaji K Nair, Suryadeva Madom Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമ്മൾ ഒരാഴ്ചത്തേക്കുള്ളതാണ് ഇട്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് കുറച്ച് ഈ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പെട്ടെന്ന് ഫോണിലൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിപ്പോയി. ഇപ്പോഴും ആ കംപ്ലൈൻറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വെർട്ടിക്കലായിട്ട് വെച്ച് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് വിഷയത്തോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. 2025 ഒക്ടോബർ മാസം 30-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം 13-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:14 സൂര്യോദയം, വൈകുന്നേരം 5:57 സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:29-നും 2:56-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:42-നും 12:03-നും മധ്യയാണ്. മുഹൂർത്തം 12:07-നും 12:28-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:14-നും 7:41-നും മധ്യയാണ്. ഗുളികനുദയം 9:08-നും 10:35-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും പ്രതിഷ്ഠയ്ക്കും ഗ്രഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തി കർമ്മങ്ങൾക്കൊക്കെ കൊള്ളാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മന്ത്രോച്ചാരണം അതേപോലെ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കിപ്പം വാസ്തുകർമ്മങ്ങളൊക്കെ കൊള്ളാം. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും സംഗീതങ്ങൾ, അതായത് നൃത്തം, സംഗീതം ഇതൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവുന്ന ഒരു ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ബലിനക്ഷത്ര ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ബലിനക്ഷത്ര ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുവേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് അടുത്ത ദിവസത്തേക്ക് കുറിച്ച് നോക്കാം. 2025 ഒക്ടോബർ മാസം 31-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാം 14 വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:14 സൂര്യോദയം, വൈകുന്നേരം 5:56 സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:35-നും 12:02-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:41-നും 12:03-നും മധ്യയാണ്. മുഹൂർത്തം 12:07-നും 12:28-നും മധ്യയാണ്.
ഗുളികൻ ഉദയം 7:41-നും 9:08-നും മധ്യയാണ്. യമകണ്ഠ സമയം 2:56-നും 4:23-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരിതാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാണൽ ചടങ്ങൊക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ളതാണ്. ഉപനയനത്തിനും വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും എല്ലാ കാര്യങ്ങളും ശുഭകർമ്മങ്ങൾക്കും ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനാൾ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം, ഈ 3 ദോഷങ്ങളുണ്ട്. വെള്ളിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ 3 ദോഷങ്ങളാണുള്ളത്. അതിനുള്ള പരിഹാരം കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോകാം. അപ്പം അത് 2 ദിവസത്തെ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഒത്തിരി ദിവസത്തെ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പം അടുത്ത വെള്ളിയാഴ്ച നമുക്കാണ് പ്രത്യേകിച്ച് മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. ഒന്നാമത്, സൂര്യദേവമഠ കുബേര ആശ്രമത്തിലെ വിഷ്ണുമായ പ്രതിഷ്ഠയുള്ള കാര്യം നിങ്ങൾക്കറിയാം. 10-30 വർഷത്തെ എൻ്റെ ഉപാസനാമൂർത്തിയെ നമ്മൾ കളരിയിലോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ആ നൃത്തത്തിൽ വരത്തക്ക രീതിയിലായിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഞായറാഴ്ച വിഷ്ണുമായ നൃത്തത്തിൽ വന്നുകൊണ്ട് നമുക്ക് കൽപ്പന തരുവാനുള്ള ഇതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൽപ്പന കേൾക്കണം എന്നല്ലെങ്കിൽ എന്തെങ്കിലും ഭഗവാന്റെ നേരിട്ട് കാണണം, കൽപ്പന അറിയണം എന്നൊക്കെ ഉള്ള ആൾക്കാർ ഒരു 10 മണിക്ക് മുമ്പ് നമ്മുടെ സൂര്യദേവ കുബേര ആശ്രമത്തിലെത്തേണ്ടതാണ്. ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നൃത്തത്തിൽ വരുന്നത് 12 മണിക്കാണ്. നൃത്തത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ ഡയറക്റ്റ് കൽപ്പന തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് വിളിച്ചോളൂ. പിന്നെ ശനിയാഴ്ച കുബേര പൂജയ്ക്കും പങ്കെടുക്കാൻ ശ്രമിക്കാം. ആദ്യത്തെ ടിപ്സിൽ ഒന്ന് പറയാണ്, നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തെ ഭിത്തിയിൽ നല്ല പച്ചപ്പ് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ 2 കൊക്കുകളുണ്ടല്ലോ, 2 കൊക്കുകളുടെ ഫോട്ടോ വയ്ക്കുകയോ അല്ലെങ്കിൽ 2 മാനുകൾ, അതായത് ഇണ മാനുകളുടെ ഫോട്ടോ വയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളുടെ പ്രൊട്ടക്ഷൻ കിട്ടും. ഏറ്റവും നല്ലതാണ്. ഈ മുളയുടെയൊക്കെ പിക്ചർ ഒട്ടിച്ച് വെച്ചാലും, അതായത് വീടിൻ്റെ അസുഖം, നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുന്ന ആ ബെഡ്റൂമിൻ്റെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ ആ ബെഡ്റൂമിൻ്റെ കിഴക്കേ ഭിത്തി ഈ 3 കാര്യം ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഒന്ന് മുളയുടെയൊക്കെ പിക്ചർ ഒട്ടിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ 2 മാനിൻ്റെ പിക്ചർ ഒട്ടിക്കുക, അല്ലെങ്കിൽ 2 കൊക്കിൻ്റെ പിക്ചർ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലും ഇത്, കാരണം ഇതൊരു സിംബോളിക് ഫെങ്ഷുയിൽ വരുന്ന ഒരിതാണ്, അതായത് ബേസിക് ഫെങ്ഷുയിൽ വരുന്ന ഒന്നാണിത്. പക്ഷേ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം എനിപ്പോൾ പറയാൻ കാരണം 10-30 വർഷത്തിന്റെ ഈ ഫീൽഡിൽ ഞാൻ ഉണ്ടേ, അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഏതായിരുന്നാലും 1-2 ദിവസത്തെ പറഞ്ഞോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു എപ്പിസോഡ് കാണാം. നന്ദി.